താകതകതൈ താകതകതൈ താകതകതത്തിന്നോ തൈ താകതകതൈ താകതകതോ.
Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി
വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുത്തരി കൊണ്ടുണ്ടാക്കുന്ന നല്ല നാടൻ ആവി പറക്കുന്ന കൊഴക്കട്ടയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള kozhukattai എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇത് അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഈ ഒരു കപ്പിന് 2 കപ്പ് അരിയാണ് അളന്ന് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നല്ല സാധാരണ നല്ല നാടൻ കുത്തരിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കുത്തരിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല കുത്തരി കഴുകി നല്ല വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് രാത്രി സമയത്താണ് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വെള്ളത്തിലിട്ടാൽ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്കിത് വാരി വെക്കാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതായത് അടച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഇതാ കണ്ടോ, ഇത് വെള്ളത്തിലിങ്ങനെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രെയിനറിലോട്ട് മാറ്റാം. ഇത് ഇതുപോലൊന്ന് വാരി വെച്ചാൽ മതിയേ. കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മാറി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്ത് ഇട്ട് അതിനകത്ത് കുറച്ച് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടിപ്സാണ്, കുറച്ച് ജീരകം ഇട്ടിരിക്കുക. നല്ല മണമായിരിക്കും ജീരകവും കുത്തരിയും കൂടെ നമുക്ക് പൊടിഞ്ഞിങ്ങ് വരുമ്പം. ഇതാ ഞാൻ തരിതരിപ്പായിട്ടാണ് പൊടിച്ചിരിക്കുന്നത് കണ്ടോ. ഈ ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വന്നിരിക്കുന്നതല്ലേ. അപ്പോൾ നന്നായിട്ട് നമ്മളിതുപോലെ പൊടിച്ചൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ 3 ബാച്ചായിട്ടാണിത് പൊടിച്ചത്. 2 ഗ്ലാസ് അരിയേ ഉള്ളൂ. ആ കപ്പിന് 2 കപ്പ് അരിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടി. ഇനി ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. ഒരു അരമുറിയോളം തേങ്ങ തിരുമ്മിയതും ചെറിയ ഉള്ളിയും 2 കഷ്ണം വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അതായത് ഒത്തിരി അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മിക്സിയുടെ ജാറിലോട്ട് മാറ്റി തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇതാ ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിരിക്കുകയാണ്. നന്നായിട്ടല്ല, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അതും കൂടെ ഈ ഒരു അരിയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കണം. പൊടിച്ചു വെച്ചിരിക്കുന്ന അരിയുടെ കൂട്ടിലോട്ട് ഈ തേങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പം ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് നനച്ചെടുക്കുക എന്ന് പറയും. അതുപോലെ തന്നെ ദേ നനച്ചെടുക്കുക, കൈ കൊണ്ട് തന്നെ ചെയ്യണം. തവിയൊന്നും ഉപയോഗിക്കാതെ ദേ ഇതുപോലെ തന്നെ ഒന്ന് നനച്ചെടുക്കണം. നന്നായി നനച്ചതിന് ശേഷം നമ്മളിത് ഉരുട്ടാൻ പാകത്തിനാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ദേ ഇതൊരു 2-3 സ്പൂൺ വെള്ളം ആ ഒരു മിക്സി കഴുകി ഒഴിച്ചാൽ മതി. ഒത്തിരി ആകരുത്. വെള്ളം കൂടിയാലിത് നമുക്ക് അത്ര ടേസ്റ്റി ആയിട്ട് വരത്തില്ല. ഇതുപോലെ വീണ്ടും ഒന്ന് നനച്ച് നോക്കുക നന്നായിട്ട്. ഒരു 3-4 സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ നന്നായിട്ട് കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാനിത് കുഴച്ച് ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉരുട്ടി നോക്കാം.
നന്നായിട്ടൊന്ന് ഉരുട്ടി ഇപ്പോൾ ഈ ഒരു പാകത്തിന് ഇത് കുഴച്ചെടുത്തപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം മതിയാകും. ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനൊരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങായും ജീരകവും ചുമന്നുള്ളിയൊക്കെ ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ സ്വല്പം ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് വെളിച്ചെണ്ണ ചേർത്തു. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്നുകൂടെ കുഴച്ചെടുക്കണം. ഈ കുത്തരിയും വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ചേർക്കുമ്പം തന്നെ നല്ല മണമാണ്. ജീരകമൊക്കെ ചേർത്ത് നമ്മളിത് ഉണ്ടാക്കുമ്പം തന്നെ ഇതിൻ്റെ മണം നമ്മുടെ മൂക്കിലോട്ട് വരും. ഇനി ഞാനിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതാ ഇതുപോലെ. അപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് വീഡിയോ കാണുന്ന പോലെയല്ല, ഒത്തിരി വലിപ്പമില്ല കേട്ടോ. ചെറിയ ചെറിയ കൊഴക്കട്ടകളാണേ. വളരെ ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്. പണ്ട് കാലത്ത് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ എപ്പോഴും ഈ കൊഴക്കട്ടയൊക്കെ ഉണ്ടാക്കി മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി നമ്മൾ കഴിക്കും. അപ്പോൾ ഈ കൂടെ ഞാനൊരു നല്ലൊരു മുളക് ചമ്മന്തി റെസിപ്പി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുവാണേ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഞാൻ ഗ്യാസേൽ ഒരു അപ്പച്ചെമ്പ് വെച്ചിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ ഒരു അപ്പച്ചെമ്പാണ് കേട്ടോ ഇത്. അതിലിട്ട് രണ്ട് ഞാൻ കറിവേപ്പിലയും കൂടെ വെച്ച് ആവി കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ കൊഴക്കട്ടകളും ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ അധികം പണിയൊന്നുമില്ല. നമുക്കിനി ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഈ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയും കൂടെയൊക്കെ മണമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല സ്മെല്ലാണ്. കഴിക്കാത്തവരിത് കഴിച്ചു പോകും. നാടൻ കൊഴക്കട്ടയാണ് കേട്ടോ. ഇതെല്ലാം ഞാനകത്ത് വെച്ചു. ഞാൻ അടപ്പിട്ട് മൂടുവാണ്. ഏകദേശം 20 മിനിറ്റോളം വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. 20 മിനിറ്റൊക്കെ കഴിഞ്ഞു, 25 മിനിറ്റോളമായി. ഇത് ഏകദേശം ഒന്ന് ആറിയിട്ടുണ്ട്. ഇതായി നമുക്കിതൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മണമാണ്, നല്ല സ്മെല്ലാണ്. ജീരകത്തിൻ്റെയും തേങ്ങയുടെയും കുത്തിരിയുടെയൊക്കെ മണം വരുമ്പോൾ നല്ല ഒരു മണമാണ്. ഞാൻ ഈ കുത്തിരി ആവി പറക്കുന്ന കൊഴക്കട്ട ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു രുചികരമായിട്ടുള്ളൊരു വിഭവമാണ് ഈ ഒരു കൊഴക്കട്ട. മഴ സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു മഴ സമയത്താണ് ഇതിപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊഴക്കട്ടയ്ക്ക് ഒന്നുകൂടെ ടേസ്റ്റ് വരിക. ഇനി എന്തായാലും നമുക്കിതിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് ഞാനൊരു മുളക് ചമ്മന്തിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. ആ കുറേ ചെറിയ ഉള്ളി ഞാനിങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എണ്ണ ഒന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം.
കൂടെ തന്നെ ഞാൻ കുറച്ച് മുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചുമന്ന മുളകാണേ. അത് എരിവില്ലാത്ത മുളകും എരിവുള്ള മുളകും കൂടെ കൂട്ടിയാണ് ചെയ്തത്. ഇപ്പം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി മുഴുവൻ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കുവാണേ. നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം. മുഴുവൻ ഉള്ളി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുവാണ്. അപ്പോൾ ആ കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അധികം വെളുത്തുള്ളി ചേർത്തി അതിൻ്റെ ടേസ്റ്റ് വേറെയാകും. 2 അല്ലി മാത്രമേ ചേർക്കാവുള്ളൂ, ചെറിയ 2 അല്ലി. അപ്പോൾ ദാ ഇപ്പം നന്നായിട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടെ ഒന്ന്
അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഒരു പച്ചച്ചുവയൊന്ന് മാറി.
ഇതിനകത്തിപ്പം ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല.
നന്നായിട്ട് വഴന്നിട്ടുണ്ട്.
നന്നായിട്ട് അതിൻ്റെ എന്താ കളറൊക്കെ മാറി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്.
നമുക്കിത് ഒഴിക്കാം.
ഞാനിപ്പോൾ ഇത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുവാണേ. പ്ലേറ്റിലോട്ട് കോരി എടുത്ത ശേഷം അതേ ചീനിച്ചട്ടിയിലോട്ട് തന്നെ നമുക്ക് ആ ഒരു മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും കൂടെ ചേർത്തതാണ്. നിങ്ങൾക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. അപ്പം രണ്ടും കൂടെ ചേർത്ത് ആകുമ്പോൾ കുറച്ച് എരിവ് നമുക്ക് കിട്ടും. അതും കൂടെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ ആ ഒരു നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും. ഇതാ ഞാൻ ആ ചീനച്ചട്ടി തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കൈവിടാതെ തന്നെ അങ്ങ് ഇളക്കിയാൽ മതി. അപ്പോൾ അത് അധികം കരിയാതെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം മുളക് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആറിയപ്പോഴത്തേനും ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്കിതേ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി അരയ്ക്കുകയൊന്നും വേണ്ട. നന്നായി മൊരിഞ്ഞ് ഒരു സ്വല്പം ഉള്ളി നമ്മുടെ പുളി ചേർത്തിരിക്കുകയാണ്. പുളിയും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ വഴറ്റി വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പുളി ഒരു കുറച്ച് മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഉണ്ട് നമുക്ക്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിരിക്കുക. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി, ഒത്തിരി അരച്ചെടുക്കണ്ട. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുകയാണേ. നല്ല ടേസ്റ്റാണിതിന്. ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റായിരിക്കും. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടാനായിട്ട് നമുക്കൊരു കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലായിട്ട് മൊരിച്ചെങ്കിലും ഒരു നല്ല പച്ച വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണോളം മതി, അധികമൊന്നും വേണ്ട, ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ടേസ്റ്റാണ്. മിക്സ് ചെയ്തു. ഇനി നമുക്ക് kozhukattai കൂടെ ഇത് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.